Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളിന്നൊരു പാചക വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻട്രോ ഐനൂസാണ് പറയുന്നത്. പക്ഷെ പറയുന്നതെല്ലാം വേറുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ നമ്മളത് ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പം നമ്മളിന്ന് നല്ലിക്കറി, പോത്തിൻ്റെ നല്ലിക്കറി ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു രണ്ടര മണിക്കൂറോളം അതിന് പാചകം ചെയ്യേണ്ടതായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളിന്ന് ബാക്ക് സൈഡിലുള്ള വിറകടുപ്പിൽ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം എല്ലാവർക്കും അറിയാം, എന്നാലും നമ്മൾ ചെയ്യുന്ന രീതി ചെറുതായിട്ട് ഇതിലൊന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതാണ്ട് നമ്മുടെ നല്ലിക്കറി പ്രിപ്പയർ ചെയ്യുന്ന രീതിയാണ് ഇനി കാണിക്കുന്നത്. ഞാനത് എക്സ്പ്ലെയിൻ ഒന്നും ചെയ്യുന്നില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് കറി വെക്കാൻ നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ വാപ്പായും എൻ്റെ നാത്തൂൻ ഐഷായും കൂടെയാണ്. വാപ്പാണ് നമുക്കിത് മേൽനോട്ടം ചെയ്യുന്നത്. കാരണം നമുക്കിതിന് മുമ്പ് ഇത് വെച്ചൊന്നും പരിചയമില്ല. നമ്മൾ ഉമ്മ വെച്ചതൊന്ന് കഴിച്ചേ ശീലമുള്ളൂ. അപ്പം നമ്മളിത് വെക്കുന്ന ആദ്യമായിട്ടാണ്. പിന്നെ വാപ്പായും ഉമ്മായും എല്ലാം നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അവരാണ് നമുക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പം എങ്ങനെയാണെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം പിന്നെ ഞാനത് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് ബോറാക്കുന്നില്ല. അത് ചെയ്യുന്ന രീതി ഇതിൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിത് ചെയ്യാൻ തുടങ്ങിയത് ഏകദേശം ഒരു രണ്ട് മണിയോട് കൂടിയാണ്. നമ്മൾ നേരത്തെ പുറത്ത് വെച്ച് ചെയ്യുന്നത് കൊണ്ട് നേരത്തെ ചെയ്ത് ഒതുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഉമ്മായി ഐനൂസും അവിടെ ക്യാമറ നോക്കി ഹായ് ഒക്കെ പറയുന്നുണ്ട്. അപ്പം കണ്ടേ ഇവിടെ ഉള്ളിയൊക്കെ വഴണ്ടു, തക്കാളിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു. നമുക്ക് ഈ ചെയ്യുന്ന സമയത്ത് ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു. അത് കാരണം വെളുത്തുള്ളിയൊക്കെ നമ്മൾ അരിഞ്ഞങ്ങ് ഇട്ട് ചെയ്തല്ല, ചതച്ചിടാനുള്ള ഒരു സൗകര്യം അന്നേരം ഇല്ലായിരുന്നു. പിന്നെ പൊടികളൊക്കെ ചേർക്കുക, അതൊക്കെ നിങ്ങളുടെ എരിവിനും രുചിക്കും അനുസരിച്ച് ചേർത്താൽ മതി. നമുക്കിവിടെ നന്നായിട്ട് എരിവ് വേണമെന്നുള്ളതുകൊണ്ട് മുളക് പൊടി കുറച്ചധികം ചേർക്കുന്നുണ്ട്. പിന്നെ ഈ വിറകടുപ്പിൽ വെച്ച് പാചകം ചെയ്യുമ്പോൾ ആ ഫുഡിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് നമ്മളിത് വിറകടുപ്പിലോട്ടൊന്ന് മാറ്റിയത്. പിന്നെ പിന്നെ ഈ പൊടി ഐറ്റംസൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് നമ്മൾ. നന്നായിട്ട് അതിൻ്റെ പച്ചച്ചുവയെല്ലാം മാറിയതിന് ശേഷം നമ്മളതിനകത്തോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തു. ചൂടുവെള്ളമാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന നല്ലി ഇതിനകത്തോട്ട് ചേർക്കാൻ പോവുകയാണ്. നല്ലി മാത്രമായിട്ടല്ല, കാരണം നല്ലിക്കകത്ത് നമ്മൾ ഇറച്ചിയോട് കൂടിയല്ല എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഇറച്ചി കൂടെ സെപ്പറേറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന നല്ലി ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു.
പിന്നെ നമ്മൾ ദാണ്ട കുറച്ച് ഇറച്ചി കൂടി അതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും നേരം ഇതിനകത്തോട്ട് ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ ഇപ്പോഴാണ് നമ്മൾ ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പെല്ലാം ചേർത്ത് കൊടുത്തു നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു. എന്നിട്ട് നമ്മൾ ഏകദേശം ഒരു മൂന്നാല് കപ്പ് വെള്ളം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മുങ്ങിക്കിടന്ന് അതൊന്ന് കുക്കാവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾ മൂടി വെച്ച് വേവിക്കാൻ വെച്ചു. നമ്മുടെ തീ അപ്പം കനലിൽ കിടക്കുമായിരുന്നു. ഇനി നമ്മൾ നല്ല രീതിയിൽ തീയിട്ട് കൊടുക്കണം. നന്നായിട്ട് കുക്കായിട്ട് വരണം. ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ഇത് കുക്കാവാനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾ തീയിട്ട് കൊടുക്കണം. നമ്മൾ ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി, എന്നിട്ട് എല്ലാം ഒന്ന് ഇളക്കി ഒന്നും കൂടെ യോജിപ്പിച്ചിട്ട് വീണ്ടും അടച്ചു വെച്ചു. ഈ സമയത്ത് ഇവിടെ ഒരാൾ തൂണിനകത്ത് കിടന്ന് കറങ്ങിക്കറങ്ങി അവസാനം മറിഞ്ഞ് വീണിട്ടാണ് പോയത്. പിന്നെ ചെയ്യരുത് എന്ന് നമ്മളൊരു കാര്യം പറഞ്ഞാൽ പിന്നെ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ സമയത്തേക്ക് ഏകദേശം നന്നായിട്ട് തിളയൊക്കെ വന്നു. അപ്പോൾ നമ്മളൊന്നും കൂടെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തു യോജിപ്പിച്ച് കൊടുക്കുകയാണ്. നമുക്ക് വെള്ളം കുറച്ച് കുറവാണെന്ന് തോന്നിയപ്പോൾ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. നന്നായിട്ട് എന്നിട്ട് എല്ലാം ഒന്ന് യോജിപ്പിച്ചു. നമ്മൾ ഉപ്പും എരിവും ഒക്കെ ഉണ്ടോയെന്ന് നമ്മൾ ഈ സമയത്താണ് നോക്കിയത്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഉള്ളവർക്കെല്ലാം നല്ല എരിവ് നന്നായിട്ട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നല്ല രീതിയിൽ കുരുമുളകും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇനി നല്ല രീതിയിൽ തീ വേണ്ട, നമ്മൾ ചെറിയ കനലിൽ കിടന്നായിരുന്നു ഇനിയുള്ള പ്രിപ്പറേഷൻ. പിന്നെ ഈ കനലിൽ ഏകദേശം പിന്നീടും ഒരു അരമണിക്കൂറോളം നമ്മൾ വേവിച്ചെടുത്തു.
ഇനി കനലി കിടന്നാൽ മതിയല്ലേ അപ്പം?
അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത് എല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കാണ് എടുക്കുന്നത്. കനലിൽ തന്നെ കിടന്ന് ചാറെല്ലാം നന്നായിട്ട് കുറുകി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നൊരു പരുവാകുമ്പോഴത്തേക്ക് നമുക്കത് ഓഫാക്കാം. അപ്പം നമ്മൾ കണ്ട അതിനകത്തുള്ള ഇറച്ചി പീസെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ എല്ലാം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. എന്നാലും നമ്മൾ കുറച്ച് നേരവും കൂടെ അടുപ്പിൽ തന്നെ കനലിലിട്ട് വേവിച്ചെടുത്തു. ഈ ഫൈനലായിട്ട് നമ്മൾ കുറച്ച് ഗരം മസാല പൊടിച്ചതും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ വെളിച്ചെണ്ണ ഒഴിക്കുന്ന ഭാഗം എടുക്കാൻ ഞാൻ മറന്നുപോയി. വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല, കാരണം അതിൽ തന്നെ കൊഴുപ്പൊക്കെ ഇറങ്ങി നല്ല രീതിയിൽ എണ്ണ തെളിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. ഇപ്പം സമയം നാലരയായി. കാരണം ആദിലെ സ്കൂളിൽ നിന്ന് വന്ന് മേലൊക്കെ കഴുകി എന്നിട്ട് അയാൾ ട്യൂഷന് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ടര മണിക്കൂറിന് ശേഷം നമ്മുടെ നല്ലിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ചെറിയ കനലിൽ ചൂട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. നെയ്യെല്ലാം നല്ല രീതിയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏകദേശം ഏഴരയായി കഴിക്കാനെടുത്തപ്പോൾ. അപ്പം നമ്മൾ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് നമ്മൾ കഴിക്കാനെടുത്തത്. പൊറോട്ടയായിട്ടായിരുന്നു നമ്മൾ കഴിച്ചത്. പിന്നെ സാലഡും കട്ടൻ ചായയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ, ഉമ്മ, വാപ്പ, മക്കൾ, എൻ്റെ ആങ്ങള, വൈഫ് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നാണ് കഴിച്ചത്. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഈ വീഡിയോ എടുത്തപ്പം കുറച്ച് എഫക്റ്റ് കൂടിപ്പോയി, അതാണ് കളറിലൊരു ചേഞ്ചായിട്ട് നിങ്ങൾക്ക് തോന്നിക്കുന്നത്. പിന്നെ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. സംഭവം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. വിറകടുപ്പിൽ വെന്തതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനകത്ത് ആ അരപ്പിനായാലും ഗ്രേവിക്കായാലും എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക സൗന്ദര്യമാണല്ലോ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ. പിന്നെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.